മനസ്സിന്റെ ആരോഗ്യമെന്നത് ജീവിതത്തിനെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ്. മനസ്സിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ ചിലപ്പോൾ ജീവിതത്തിന്റെ തന്നെ താളം തെറ്റിച്ചേക്കാം. നിങ്ങളുടെ മാനസികാരോഗ്യത്തിനെ ദോഷകരമായി ബാധിക്കുന്ന ശീലങ്ങൾ പരിശോധിക്കാം. ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിത ഉപയോഗം നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിനെ തകർക്കുന്നതാണ്. പ്രധാനമായും സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചിലതരം വാർത്തകൾ നിങ്ങളെ നെഗറ്റീവായി സ്വാധീനിക്കും. നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാതെ അടിച്ചമർത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ മാനസിക ആരോഗ്യം തകരാറിലാകാനും മനസ്സമാധാനം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. മാനസികമായ പിരിമുറുക്കം വർദ്ധിക്കുന്നത് വഴിയാണ് ഇത് സംഭവിക്കുന്നത്. ആളുകളെ പ്രീതിപ്പെടുത്താനായി സ്വന്തം സ്വഭാവം മറച്ചുവെച്ച് പെരുമാറുന്ന ശീലവും നിങ്ങളുടെ മനസ്സമാധാനത്തെ ബാധിക്കും. നിങ്ങളുടെ തനതായ സ്വഭാവം പ്രകടിപ്പിച്ച് ആളുകളോട് ഇടപഴകാനാണ് ശ്രമിക്കേണ്ടത്. അനാവശ്യമായി പണം ചിലവാക്കുന്ന ശീലം നിങ്ങളെ കുറ്റബോധത്തിലേക്ക് നയിക്കും. ഈ ശീലം മാറ്റാൻ ശ്രമിച്ചില്ലെങ്കിൽ ഇത് വലിയ മാനസിക സമ്മർദ്ദത്തിന് കാരണമാകും. നിലവിൽ നടക്കുന്ന കാര്യങ്ങളെ മറന്ന് ഭൂതകാലത്തിലെ ഓർമ്മകളിലും ഭാവിയിലെ സ്വപ്നങ്ങളെയും ഓർമ്മിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത് എങ്കിൽ മാനസികമായി വലിയ ആഘാതം സംഭവിച്ചേക്കാം. തോൽവിയോടുള്ള ഭയം നിങ്ങളെ പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കും. പിന്നീടിത് ഉത്കണ്ഠയിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏത് കാര്യവും ധൈര്യത്തോടെ നേരിടണം. അമിതമായി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിലും മാനസികാരോഗ്യത്തിന് ഇത് ദോഷകരമായിരിക്കും. ഇത് നിങ്ങളുടെ മനസമാധാനത്തെയും സന്തോഷത്തെയും നശിപ്പിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ വിജയങ്ങൾ വിലയിരുത്തുന്ന സ്വഭാവവും നിങ്ങൾക്ക് ദോഷം ചെയ്യും. നിങ്ങൾക്കും ഇത്തരത്തിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നില്ലല്ലോ എന്ന ചിന്തകൾ മനസ്സിനെ അസ്വസ്ഥതയിലേക്ക് തള്ളിവിടും.